നമസ്കാരം. LOK SABHA തെരഞ്ഞെടുപ്പിൽ പന്തളം രാജകൊട്ടാരത്തിന്റെ പിന്തുണ ആർക്ക്? പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥി വീണ ജോർജ് കൊട്ടാരത്തിലെത്തി വോട്ട് പിടിച്ചിട്ടും രാജകുടുംബത്തിന്റെ മനസ്സിന് ഇളക്കം തട്ടുന്നില്ല. പത്തനംതിട്ടയിൽ K സുരേന്ദ്രനാണ് പിന്തുണ എന്ന് പരോക്ഷമായി പ്രഖ്യാപിക്കുന്ന പ്രസ്താവനയാണ് രാജകുടുംബം പുറപ്പെടുവിക്കുന്നത്. പന്തളം രാജകൊട്ടാരത്തിലെ രാജപ്രമുഖൻ ശശികുമാരവർമ്മയല്ല പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. നിർവാഹക സംഘം സെക്രട്ടറി PN നാരായണവർമ്മയുടേതാണ് പുതിയ പ്രസ്താവന. വരുന്ന തെരഞ്ഞെടുപ്പിൽ SABARIMALA മണ്ഡലകാലം ഓർമ്മയുണ്ടാവണമെന്ന് വോട്ടർമാരോട് പന്തളം കൊട്ടാരം അഭ്യർത്ഥിക്കുന്നു. ആചാര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചവരെ തല്ലിയും ജയിലിലടച്ചും കള്ളക്കേസുകളിൽ കുടുക്കിയും അതിക്രമങ്ങൾ കാട്ടിയവർ വിജയിച്ചു വരാൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് കൊട്ടാരത്തിനുള്ളതെന്ന് നിർവാഹക സംഘം സെക്രട്ടറി PN Narayana Varma പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഈ വിഷയത്തിൽ ജയിലിലായ വ്യക്തിയാണ് K SURENDRAN. അതുകൊണ്ട് തന്നെ പ്രസ്താവനയിൽ സുരേന്ദ്രനുള്ള പിന്തുണയാണ് പരോക്ഷമായി നിറയുന്നത്. ആചാര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചവരെ വിജയിപ്പിക്കണം. ഭക്തന്മാരെയും പന്തളം കൊട്ടാരത്തെയും തന്ത്രിമാരെയും സഭ്യേതര ഭാഷയിലൂടെ അവഹേളിച്ച നേതാക്കന്മാരുടെയും ഭക്തലക്ഷങ്ങളെ ദുരിതത്തിലാക്കിയ സംസ്ഥാന സർക്കാരിന്റെയും പ്രവൃത്തികൾ കൊട്ടാരത്തിന്റെയും ഭക്തന്മാരുടെയും മനസ്സിലേൽപ്പിച്ച ആഘാതം കുറച്ചൊന്നുമല്ലെന്നും പന്തളം രാജകൊട്ടാരം ഓർമ്മിപ്പിക്കുന്നു. RSSുമായി അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ് PN Narayana Varma. Pandalam കൊട്ടാരവും NSSും ചേർന്നാണ് SABARIMALA വിഷയത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പന്തളം കൊട്ടാരത്തിന്റെ ഓരോ രാഷ്ട്രീയ പ്രസ്താവനയും വിമർശനവും NSSന്റേതു കൂടിയായി വിലയിരുത്തപ്പെട്ടു. പന്തളം കൊട്ടാരത്തിന്റെ പിന്തുണ തങ്ങൾക്കാണെന്ന് ഇടതുപക്ഷവും അവകാശപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ പ്രസ്താവന ശ്രദ്ധേയമാകുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ പന്തളം കൊട്ടാരം വലിയ തമ്പുരാട്ടിയെയും കൊട്ടാരം അംഗങ്ങളെയും സന്ദർശിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് സാധാരണമാണ്. കൊട്ടാരത്തിൽ വരുന്നവരെ കടക്കുപുറത്തെന്നു പറഞ്ഞിറക്കിവിടുന്ന സംസ്കാരമല്ല കൊട്ടാരത്തിൻ്റേത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കുന്ന 3 പ്രമുഖ കക്ഷികളുടെയും സ്ഥാനാർത്ഥികൾ അനുഗ്രഹം തേടിയും വോട്ട് അഭ്യർത്ഥിച്ചും വലിയ തമ്പുരാട്ടിയെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കുകയുണ്ടായി. അവരെ കൊട്ടാരത്തിൽ കയറ്റിയതിനെ അപലപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ നടത്തിയ പ്രതികരണങ്ങൾ ദൗർഭാഗ്യകരമായി പോയെന്നും കൊട്ടാരം നിർവാഹക സമിതി പറയുന്നു. വീണ ജോർജ് വിഷയത്തിലെ നിലപാട് വിശദീകരണമാണിതെന്നാണ് വിലയിരുത്തൽ. വീണ ജോർജിനെ സ്വീകരിച്ചതിനെ ന്യായീകരിക്കുന്നതിനൊപ്പം ഇടതുപക്ഷത്തിന് വോട്ടില്ലെന്ന് പറയുകയാണ് പന്തളം കൊട്ടാരം. സുപ്രീം കോടതി വിധിക്ക് ശേഷം SABARIMALA ദർശനം നടത്തിയ ആദ്യ യുവതികൾ ആരാണെന്ന PSC പരീക്ഷയിലെ ചോദ്യത്തിനെതിരെയും പ്രതിഷേധം ഉയരുന്നു. ആരോഗ്യവകുപ്പിന് കീഴിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് മാർച്ച് 3-ന് നടന്ന PSC പരീക്ഷയിലാണ് SABARIMALA യെക്കുറിച്ചുള്ള ചോദ്യം. ഉത്തരമായി സൂചിപ്പിച്ചിരിക്കുന്നത് ബിന്ദുവും കനകദുർഗയെയുമാണ്. ചോദ്യം വിശ്വാസികളെ വ്രണപ്പെടുത്തുന്നതാണെന്ന് പന്തളം കൊട്ടാരം പ്രതിനിധികൾ അടിയന്തര യോഗം ചേർന്ന് വിമർശിക്കുകയും ചെയ്തതാണ്. SABARIMALA സ്ത്രീ പ്രവേശനം മറന്നു തുടങ്ങിയ ഭക്തരെ അത് വീണ്ടും ഓർമ്മിപ്പിച്ച് വികാരം വ്രണപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നതെന്നും യോഗം വിമർശിച്ചിരുന്നു. ഇതിനുശേഷമാണ് പുതിയ പ്രസ്താവന എത്തുന്നത്. വ്യക്തമായ രാഷ്ട്രീയം ഇതിലൂടെ പ്രതിഫലിക്കുന്നുമുണ്ട്. BJPയുടെ പ്രകടന പത്രികയിൽ SABARIMALA യിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുമെന്ന കാര്യം പരാമർശിച്ചത് സ്വാഗതാർഹമെന്നും പന്തളം കൊട്ടാരം പ്രതികരിച്ചു.